Hi everyone, it's me Doctor Anjitha Rajan here. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ പോഷകത്തിൻ്റെ അളവ് നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ഫുഡുകൾ കുക്ക് ചെയ്ത് കഴിക്കണതാണോ അതോ റോ ആയിട്ട് കഴിക്കണതാണോ, അതായത് അത് അങ്ങനെ തന്നെ കഴിക്കണം, പച്ചയ്ക്ക് കഴിക്കണതാണോ നല്ലത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് സ്പിനാച്ച് എടുക്കാം. സ്പിനാച്ച് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അയണും കാൽഷ്യം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ സ്പിനാച്ച് നമ്മൾ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഓക്സാലൈറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാൽഷ്യത്തിൻ്റെ ആയാലും അയണിൻ്റെ ആയാലും അബ്സോർപ്ഷൻ ഈ ഓക്സാലൈറ്റ് തടയും. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ ടെമ്പറേച്ചർ ഓക്സാലേറ്റിൻ്റെ അളവ് കുറയ്ക്കുകയും നമുക്ക് കറക്റ്റായിട്ട് കാൽഷ്യം അയണിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ആ സ്പിനാച്ച് കഴിക്കുമ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കണം. ഇനി രണ്ടാമത്തെന്ന് പറയുന്നത് ക്യാരറ്റ് ആണ്. ക്യാരറ്റ് എന്ന് പറയുമ്പോൾ ബീറ്റാ കെരട്ടിൻ, അതായത് വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനായാലും നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനായാലും വളരെ നല്ലതാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. അപ്പോൾ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ വൈറ്റമിൻ എയുടെ പോഷകത്തിൻ്റെ വാല്യൂ കൂടാനും സഹായിക്കും. അതേപോലെ തന്നെ നമുക്ക് ക്യാരറ്റ് നമ്മൾ പച്ചയ്ക്കൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ചിലർക്ക് ഫുഡ് പോയ്സൺ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇനി മൂന്നാമത്തേതെന്ന് പറയുന്നത് നമുക്ക് തക്കാളി. തക്കാളി എന്ന് പറയുമ്പോൾ ലൈക്കോപ്പിൻ എന്ന് പറഞ്ഞിട്ടൊരു ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ലൈക്കോപ്പിൻ എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനായാലും നമ്മൾ ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടി ഉള്ളതാണ് ലൈക്കോപ്പിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ, തക്കാളി കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ലൈക്കോപ്പിൻ്റെ അളവ് തക്കാളിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അത് നമ്മുടെ ഹാർട്ടിൻ്റെ ആയാലും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ തക്കാളി കഴിക്കുമ്പോഴും നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.